ഹലോ, ഇന്ന് ഞാൻ ആസ്റ്റർ പ്ലാന്റിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ആസ്റ്റർ പ്ലാന്റ്സിൻ്റെ വിത്ത് കളക്ട് ചെയ്തിട്ട് അത് മുളപ്പിച്ചെടുക്കുന്നതാണ്. ഇതാണ് എൻ്റെ കയ്യിലുള്ള ഒരു ടൈപ്പ് പ്ലാന്റ്. ഇതിൻ്റെ പിങ്കും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഒരു പൂവ് ഉണങ്ങിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് വിത്തിന് പാകമായിട്ടുണ്ട്. ഏതാണ് കളർ എന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല. പിങ്കാണോ വയലറ്റ് ആണോ എന്നുള്ളത് അറിയില്ല. ഞാനിതിൽ നിന്ന് എന്തായാലും വിത്ത് കളക്ട് ചെയ്തിട്ട് അത് മുളപ്പിച്ചെടുക്കാനാണ് വിചാരിക്കുന്നത്. ഈ ചെടികളെല്ലാം തന്നെ ഞാൻ തൈകൾ വാങ്ങി വെച്ചതായിരുന്നു. അപ്പോൾ അതിൽ നല്ല ഭംഗിയിൽ തന്നെ പൂക്കളുണ്ടായിട്ടുണ്ടായിരുന്നു. ഇത് ഹൈബ്രിഡ് ആണോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. ഇനി നമ്മൾ വിത്ത് പാകി കഴിഞ്ഞത് മുളയ്ക്കുമോ എന്നുള്ളതും നമുക്കറിയില്ല. ഞാനിവിടെ വിത്ത് ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും വിത്ത് മാത്രമായിട്ട് നമുക്ക് മാറ്റിയെടുക്കണം. അപ്പോൾ ഇതിന് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ പറ്റുന്നിടത്തോളം ഞാനിതിന്ന് മാറ്റി വിത്ത് മാത്രം കിട്ടുന്ന രീതിയിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാണ് നമ്മളിനി പാകി കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആസ്റ്ററിൻ്റെ വിത്തുകൾ വളരെ ചെറുതാണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വിത്തുകളാണ്. അപ്പോൾ നമുക്കിത് പാകി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മണലാണ് എടുത്തിരിക്കുന്നത്. ചെറിയൊരു പോട്ടിലാണ് കേട്ടോ ഇത് പാകി കൊടുക്കുന്നത്. ഇനി നമുക്കിത് കറക്റ്റായിട്ട് ഇതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വിത്ത് ഇതുപോലെ മുളപ്പിക്കാനിടുന്ന സമയത്ത് കട്ട കൂടി കിടക്കാതെ കുറച്ച് അകലത്തോടു കൂടി വിത്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. തന്നെ നമുക്ക് മുളച്ച് വരുമ്പോൾ പറിച്ചെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മണ്ണ് ജസ്റ്റ് ഇതേപോലെ ഒന്നിങ്ങനെ പ്രസ് ചെയ്തിനെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ വിത്ത് അതിൻ്റെ ഉള്ളിലോട്ട് കറക്റ്റ് പോയിട്ട് വേര് കറക്റ്റായിട്ട് ഉറച്ച് മണ്ണിൽ നിൽക്കാനായിട്ടത് ഹെൽപ്പ് ചെയ്യും. ഇനി നല്ല രീതിയിൽ നനച്ച് കൊടുക്കുക. ഓൾറെഡി നനഞ്ഞ മണ്ണിലാണ് വിത്ത് പാകി കൊടുത്തിരിക്കുന്നത്. എന്നാലും ഒന്ന് നനച്ച് കൊടുക്കുക. വിത്ത് പാകി ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇതേ രീതിയിൽ മുളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ഒരുവിധം എല്ലാ വിത്തുകളും മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എളുപ്പമാണ് ആസ്റ്റർ പ്ലാന്റ്സും ഇതുപോലെ മുളപ്പിച്ചെടുത്ത് വളർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ആഫ്റ്റർ കെയർ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.